സിംഗിളായി ജീവിക്കാൻ തനിക്കറിയില്ല, ആര് പോയാലും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും, പോകില്ലെന്നൊക്കെ നമ്മുടെ അപ്പോഴത്തെ ഇമോഷൻ കാരണം തോന്നുന്നതാണ്. അത് പോയെന്നും ആ റിലേഷൻ അത്രയേ ആയുസ്സുണ്ടായിരുന്നുള്ളൂവെന്നും നമ്മൾ വിശ്വസിക്കണമെന്ന് ജാസ്മിൻ ജാഫർ പറയുന്ന പഴയൊരു വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സോൾമേറ്റിലൊന്നും തനിക്ക് വിശ്വാസമില്ല, പക്ഷേ സപ്പോർട്ടിന് ആരെങ്കിലും തനിക്ക് വേണമെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് ഷോ തുടങ്ങി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഗബ്രിയും ജാസ്മിനും സൗഹൃദമുണ്ടാക്കിയത് ലവ് ട്രാക്ക് പിടിച്ച് പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാനാണെന്നാണ് ഒരു വിഭാഗം വിമർശനം ഉയർത്തിയത്. ഈ ബന്ധം അകത്തും പുറത്തും വലിയ ചർച്ചയായി മാറിയതോടെ താൻ പുറത്ത് കമ്മിറ്റഡ് ആണെന്നായിരുന്നു ജാസ്മിൻ ജാഫർ ഷോയിൽ വെച്ച് തന്നെ അതിവൈകാരികമായി പ്രതികരിച്ചത്. ഇതിനിടയിൽ ഷോയിൽ വൈൽഡ് കാർഡുകൾ എത്തിയപ്പോൾ ഗബ്രിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ പുറത്തുയരുന്ന നെഗറ്റീവിനെ കുറിച്ച് ജാസ്മിനെ അറിയിക്കുകയും ചെയ്തു. ഇത് കേട്ട് മാനസികമായി തകർന്നു പോയ അവസ്ഥയിലായിരുന്നു ജാസ്മിൻ. ഒടുവിൽ ഈ ബന്ധത്തെ സംബന്ധിച്ച് അവതാരകനായ മോഹൻലാൽ തന്നെ ജാസ്മിനോട് ചോദ്യം ചോദിച്ചു. ഇതോടെ തങ്ങൾക്ക് തമ്മിൽ ഇഷ്ടമുണ്ടെന്നും എന്നാൽ പ്രായോഗികമല്ലാത്തതുകൊണ്ട് ആ ബന്ധം പ്രണയത്തിലെത്താതെ കൺട്രോൾ ചെയ്ത് പിടിച്ചു വെച്ചിരിക്കുകയാണെന്നുമാണ് ജാസ്മിൻ പറഞ്ഞത്. അതേസമയം ജാസ്മിന്റെ വിശദീകരണം വന്നതിന് പിന്നാലെ ജാസ്മിന്റെ പ്രതിശ്രുത വരൻ അഫ്സൽ അമീർ ജാസ്മിനുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കുന്നതായി വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയിരുന്നു. ജാസ്മിൻ ഗബ്രി ബന്ധം തന്റെ ജീവിതം തന്നെ തകർത്തെന്നും ഇനിയും ഒരു ജോക്കറായി മുന്നോട്ട് പോകാൻ തനിക്ക് സാധിക്കില്ല എന്നുമായിരുന്നു അഫ്സൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞത്. നേരത്തെ ജാസ്മിൻ മുന്ന എന്ന യുവാവുമായും പ്രണയത്തിലായിരുന്നു. വിവാഹം ഉറപ്പിച്ചെങ്കിലും പിന്നീട് ഈ ബന്ധം ഇരുവരും വേർപിരിയുകയായിരുന്നു. തുടർന്നാണ് അഫ്സലും ജാസ്മിനും തമ്മിൽ പ്രണയത്തിലായത്. ബിഗ് ബോസിൽ വരുന്നതിന് 7 മാസം മുൻപാണ് തങ്ങൾ പ്രണയത്തിലായതെന്ന് അഫ്സൽ വിശദീകരിച്ചിരുന്നു. അതേസമയം അഫ്സലുമായി ബന്ധം തകർന്നതോടെ ഇനി പുറത്തെത്തുന്ന ജാസ്മിൻ ഈ സാഹചര്യത്തെ എങ്ങനെ മറികടക്കുമെന്നാണ് ആരാധകരുടെ ചോദ്യങ്ങൾ. ഇതിനിടയിലാണ് ബ്രേക്കപ്പ് പോലൊരു സാഹചര്യത്തെ എങ്ങനെ മറികടക്കുമെന്ന് ജാസ്മിൻ തന്നെ മുൻപ് പറഞ്ഞ വാക്കുകൾ വൈറലായത്. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജാസ്മിൻ ഇങ്ങനെ പറയുന്നത്. ആര് പോയാലും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും, പോകില്ലെന്നൊക്കെ നമ്മുടെ അപ്പോഴത്തെ ഇമോഷൻ കാരണം നമുക്ക് തോന്നുന്നതാണ്. ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും കടുങ്കൈയൊക്കെ ചെയ്താൽ ആർക്ക് പോയി, നമുക്ക് തന്നെ പോയി. അവർ നന്നായി ജീവിക്കുന്നുണ്ടാകും. തനിക്ക് ബ്രേക്കപ്പ് സംഭവിച്ചപ്പോൾ തന്നെ സംബന്ധിച്ച് മുന്നോട്ട് പോകാൻ കുറേ കാര്യങ്ങളുണ്ട്. ഇതും പിടിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. വീട്ടിലെ കാര്യങ്ങളടക്കം നോക്കേണ്ടതാണ്. ഇതും ആലോചിച്ച് കരഞ്ഞിരുന്നാൽ നമുക്കും വീട്ടുകാർക്കുമാണ് നഷ്ടം. പറയാൻ ഒരുപക്ഷെ എളുപ്പമായിരിക്കും, നമ്മൾ സ്വയം വിചാരിക്കണം ഇതിൽ നിന്നും പുറത്ത് കടക്കണമെന്ന്. അത് പോയെന്നും ആ റിലേഷന് അത്രേ ആയുസ് ഉണ്ടായിരുന്നുള്ളൂ എന്നും നമ്മൾ വിശ്വസിക്കണം. സോൾമേറ്റിലൊന്നും തനിക്ക് വിശ്വാസമില്ല. സിംഗിളായി ജീവിക്കാൻ തനിക്ക് അറിയത്തുമില്ല. പക്ഷേ ഇപ്പോൾ പഠിച്ചു, പ്രേമിക്കാൻ ആരെങ്കിലും വേണമെന്നല്ല, പക്ഷേ സപ്പോർട്ടിന് ആരെങ്കിലും വേണം. എല്ലാ കാര്യങ്ങളും ഉമ്മയോട് സംസാരിക്കുന്നയാളാണ് താനെന്നും പണ്ടൊക്കെ സ്കൂളിൽ പോയി വീട്ടിൽ വന്നാൽ എല്ലാ കാര്യങ്ങളും പറയുമായിരുന്നുവെന്നും ജാസ്മിൻ പറയുന്നു. അതുപോലെ ഒരു സുഹൃത്തെങ്കിലും തനിക്ക് വേണം എന്ന് വെച്ച് എല്ലാം ആ സുഹൃത്തിന്റെ അടുത്ത് പങ്കുവയ്ക്കില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പറയാൻ, കരച്ചിൽ വന്നാൽ ഓടിപ്പോയി കരയാൻ, പൊട്ടത്തരങ്ങൾ പറയാനൊക്കെ ആളുകൾ വേണമെന്നാണ് ജാസ്മിന്റെ വാക്കുകൾ. അതേസമയം bigg boss malayalam season 6 ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ബ്യൂട്ടി വ്ളോഗർ കൂടിയായ ജാസ്മിൻ ജാഫർ. തുടക്കം മുതൽ തന്നെ കളം നിറഞ്ഞു കളിക്കാൻ ജാസ്മിന് സാധിച്ചിരുന്നു. തന്റെ നിലപാടുകൾ വ്യക്തമായി പറയാനും ആരോടും പോരടിച്ചു നിൽക്കാനും ജാസ്മിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഷോയുടെ ആദ്യ നാളുകളിൽ ആരാധക പിന്തുണ നേടിയെടുക്കാനും ജാസ്മിന് കഴിഞ്ഞിരുന്നു. എന്നാൽ സഹ മത്സരാർത്ഥിയായ ഗബ്രിയുമായി ചേർന്ന് കോംബോ ഗെയിം കളിക്കാൻ ആരംഭിച്ചതോടെ ജാസ്മിനെതിരെ വലിയ വിമർശനമാണ് പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.